നടൻ അനിൽ നെടുമങ്ങാടിന്റെ സംസ്കാരം തിരുവനന്തപുരത്തെ വീട്ടുവളപ്പിൽ നടന്നു. ഭാരത് ഭവനിലെ പൊതുദർശനത്തിന് ശേഷമായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഇന്നലെയാണ് തൊടുപുഴ മലങ്കര ജലാശയത്തിൽ Anil Nedumangad മുങ്ങിമരിച്ചത്.
അരങ്ങിൽ കഥാപാത്രങ്ങളെയും പുറത്ത് സൗഹൃദങ്ങളെയും ആത്മാർത്ഥമായി സ്നേഹിച്ചയാൾ ജീവനറ്റ് പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ തിരുവനന്തപുരം ഭാരത് ഭവനിൽ കൂടിയവർ അനിൽ നെടുമങ്ങാടിന്റെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി. സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ അനിലിനെ അവസാനമായി ഒരു നോക്ക് കണ്ടു. സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അന്ത്യോപചാരമർപ്പിച്ചു. നെടുമങ്ങാട്ട് വീട്ടിലായിരുന്നു സംസ്കാരം. ഇന്നലെ വൈകിട്ടാണ് തൊടുപുഴ മലങ്കര ജലാശയത്തിൽ കുളിക്കാനിറങ്ങിയ Anil Nedumangad അപകടത്തിൽപ്പെട്ടത്. ജോജു ജോർജ് നായകനായ പീസ് എന്ന സിനിമയുടെ ലൊക്കേഷൻ കാണാനായിരുന്നു മലങ്കരയിലേക്കുള്ള യാത്ര. സുഹൃത്തുക്കൾക്കൊപ്പം ഒഴിവ് സമയം ചിലവിടുന്നതിനിടെ ജലാശയത്തിലെ ചെളിയിൽപ്പെട്ടു. നാട്ടുകാരും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. Mathrubhumi News, തിരുവനന്തപുരം.